യൂറോപ്യൻ രാജ്യങ്ങളെ പോലും കൊതിപ്പിക്കുന്ന തരത്തിൽ ഇന്ത്യയുടെ Pinaka multi barrel rocket launcher മാറിയിരിക്കുകയാണ്. ഇതിന്റെ കാരണം ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആയുധമായിട്ട്, ഒരു വെപ്പൺ സിസ്റ്റമായിട്ട് pinaka മാറി എന്നുള്ളതാണ്. നമുക്കറിയാം, അർമേനിയ ഇന്ത്യയുമായിട്ട് രണ്ടായിരം കോടിയുടെ ഒരു കരാറാണ് ഒപ്പുവെച്ചത്. ഇതിന് ശേഷം ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ഇൻഫർമേഷൻസ് അനുസരിച്ച് ഇന്തോനേഷ്യ, നൈജീരിയ, ഫ്രാൻസ്, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളും ഇന്ത്യയുമായിട്ട് ഈ ഒരു അ, pinaka റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുകയാണ്. നിലവിൽ ഇന്ത്യൻ ആർമി അതുപോലെ അർമേനിയ, അർമേനിയയുടെ ഗ്രൗണ്ട് ഫോഴ്സസ് ആണ് ഇത് പ്രധാനമായിട്ടും ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പൊട്ടൻഷ്യൽ ഓപ്പറേറ്റേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫ്രഞ്ച് ആർമി മിക്കവാറും ഇത് വാങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ഇടയ്ക്കൊരു റിപ്പോർട്ട് കണ്ടു, ആ, ഫ്രാൻസ് സ്വന്തമായിട്ട് ഇതേ മാതൃകയിൽ ഒന്ന് നിർമ്മിക്കാനായിരിക്കും സാധ്യത, ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ വാങ്ങിയേക്കില്ല എന്ന്. പക്ഷെ അത് സംബന്ധിക്കുന്ന ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നും നമുക്ക് എവിടെയും കാണാൻ കഴിയില്ല. ഏറ്റവും ഒടുവിലത്തെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഇപ്പോഴും അണ്ടർ ഇവാലുവേഷൻ സ്റ്റാറ്റസ് ആണ്. ഫ്രഞ്ച് ആർമി ഈ ഒരു ആയുധം ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റാറ്റസ് ആണ് നമുക്ക് ഏറ്റവും ഒടുവിൽ കിട്ടിയിട്ടുള്ളത്. സോ എന്തായാലും കൂടുതൽ ബയേഴ്സ് pinaka വാങ്ങാൻ ഇൻട്രസ്റ്റഡ് ആയിട്ട് വരുന്നു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ ഈ ഒരു റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റം ഏറ്റവും എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നാണ്. അതോടൊപ്പം ഇതിന്റെ കോസ്റ്റ് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. pinaka മാർക്ക് വൺ എന്ന് പറയുന്ന വേരിയന്റ് പരമാവധി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ആണ് അതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത്. എന്നാൽ ഇതിന്റെ മാർക്ക് ടു എന്ന് പറയുന്നത് തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. തുടർച്ചയായിട്ട് അതിവേഗത്തിൽ മാരകമായ രീതിയിൽ പ്രഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇവയുടെ പ്രത്യേകത. നാൽപ്പത്തിനാല് സെക്കൻഡിൽ ഏകദേശം എഴുപത്തിരണ്ട് റോക്കറ്റുകൾ വരെ ഒരു ബാറ്ററിയുടെ അണ്ടറിൽ വിക്ഷേപിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. വൈകാതെ തന്നെ കൂടുതൽ രാജ്യങ്ങൾ ഈ pinaka റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റം ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ കരാർ ഒപ്പിടുന്ന ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ കഴിയും. വളരെ സീരിയസ് ആയിട്ടുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്.